Hello, kaka karumbi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരുപാടൊന്നുമില്ല, കുറച്ച്. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ബാക്കി കുറച്ച് വറക്കാമെന്ന് കരുതി ബാക്കി വെക്കാനാണ് കേട്ടോ. പിന്നെ തനൂസില്ല, സ്കൂളിൽ പോയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഞാൻ എങ്ങനെയല്ലോ തട്ടിക്കൂട്ടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചക്ക ഇതാ ചെറുതായിട്ട് നെയ്സിൽ അരിഞ്ഞിടണം. ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ഇതാക്കുന്നത്. ഞാൻ ഒരുപാടാക്കിയിട്ട് പറഞ്ഞിട്ടൊക്കെ കേട്ടിട്ടുണ്ട്, പിന്നെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഓരോരുത്തർ ആക്കിയതൊക്കെ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി കേട്ടോ. കാരണം ഏട്ടനും തനൂട്ടി വരുമ്പോഴത്തേക്ക് വൈകിട്ട് ചായക്കൊരു കടി കൂടി ആവുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ നേതൂസേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ ചെറുതായിട്ട് അങ്ങനെ അരിഞ്ഞിടുന്നുണ്ട്. അപ്പോൾ ചക്ക എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എവിടെ ഉണ്ടെങ്കിലും ചക്ക ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ വരെ പോയിട്ടൊക്കെ എടുത്തിട്ട് കൊണ്ടുവരുന്നുണ്ട്. വണ്ടിയൊക്കെ പിടിച്ചിട്ട് വലിയ ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. പിന്നെ എനിക്കിവിടെ പ്ലാവൊന്നുമില്ല കേട്ടോ, ആരെങ്കിലും തന്നാൽ അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചക്ക ഇതാ നൈസായിട്ട് അരിഞ്ഞിടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ, ഇങ്ങനെയൊക്കെ ആക്കാറുണ്ടെങ്കിൽ. പിന്നെ ഞാൻ ആക്കുന്ന പോലെ തന്നെയാണോ ആക്കുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതിൽ കൂട്ടണമെന്നൊക്കെ ഇടുക. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്ക ഇതാ ഇവിടെ ഏകദേശം റെഡിയുണ്ട്. ഇത്ര ചക്ക മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്ക ഇതാ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി അതുപോലെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നേതൂസ് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് അടിച്ച് മാറ്റുന്നെല്ലാം ഉണ്ട്. പിന്നെ ആൾക്കും ഇഷ്ടമാണ് കേട്ടോ ചക്കയൊക്കെ എന്നെ പോലെ തന്നെ. അപ്പോൾ നമ്മുടെ മഞ്ഞപ്പൊടിയും ഉപ്പും പെരക്കി വെച്ച ചക്കയാണ് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇനി അത് കത്തിച്ച് കൊടുക്കണം. കാരണം നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. ചീനച്ചട്ടി കഴുകിയത് കൊണ്ട് അതിൽ വെള്ളമൊക്കെ ഇട്ട് കേട്ടോ. പിന്നെ ജലദോഷത്തിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോഴേക്കും നമ്മുടെ നേതൂസ് തട്ടുമ്പുറത്തൊരു സീറ്റെല്ലാം ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ പാർന്ന് കൊടുക്കുക. ഞാനങ്ങനെ ഒരുപാടൊന്നും പാരുന്നില്ല കേട്ടോ, പൊതുവേ അധികം നല്ലതല്ലല്ലോ. അപ്പോൾ എപ്പെങ്കിലും ഇങ്ങനെയൊക്കെ ആക്കും. പിന്നെ ഇതന്നെ ഞാൻ ആദ്യമായിട്ട് ആക്കിയതാണ് കേട്ടോ. ചക്കേനെ കൊണ്ട് ഇതുവരെ ഇങ്ങനെയൊന്നും ആക്കിയിട്ടില്ല. ചക്ക വെക്കുന്നല്ലാതെ കണ്ട് ഇങ്ങനെയൊന്നും ആക്കാറില്ല. കാരണം വെച്ച ചക്ക എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും എണ്ണ എടുക്കുന്നില്ല, കാരണം എനിക്ക് അത്രയേ ആക്കാനുണ്ടായിരുന്നുള്ളൂ. ഞാൻ കുറച്ച് മാത്രമേ എണ്ണ എടുത്തിട്ടുണ്ടായിരുന്നു ഉള്ളൂ. പിന്നെ നല്ല മൂത്ത ചക്കയായിരുന്നു കേട്ടോ അത്.
നല്ലപോലെ എണ്ണ തിളച്ച് വരട്ടെ. ഏത് ഹായ് പറ. കുറച്ച് ഇട്ട് കൊടുത്ത് നോക്കാം. അത് മൊരിയണൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഞാനത് കോരിയിട്ട് ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. ഞാനത് ചെയ്തിട്ടാകുമ്പോൾ മുഴുവനായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം.
അതാവട്ടെ. പക്ഷേ ഇതാ നേതൂസ് കണ്ടില്ലേ, കുരുത്തക്കേട് കളിക്കുന്നുണ്ട്. ആളതിൻ്റെ മുകളിൽ കയറ്റി എത്തിയിട്ടാണ് ഉള്ളത്. ഒരു സൈഡിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടക്കാണ് കേട്ടോ ആക്കുന്നത്.
അപ്പോൾ കണ്ട വറുത്ത് ഇതാ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട് എന്ന്. അതിൻ്റെ ഇടയ്ക്ക് നല്ല ഇതാ കാറ്റാണ് കേട്ടോ, നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മുറ്റത്ത് കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതെടുത്ത് വെക്കാൻ ഓടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കാം. ഇല്ലാത്തതുകൊണ്ട് വീഡിയോ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഒന്നാമത് നേതൂസ് വിടുന്നില്ല, പിന്നെ വീഡിയോ പിടിക്കുന്ന ഇടയ്ക്ക് മോള് വീഴുകയൊക്കെ ചെയ്യുന്ന പേടി. അപ്പോൾ ഇതാ ചിലത് അങ്ങനൊരു ഉറപ്പൊന്നുമില്ല, ഇത് നല്ല ആ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ, നല്ലോണം ആയിന്. ചിലതാ ഇത് കണ്ടില്ലേ, എന്നാൽ ഇങ്ങനത്തെ കുറച്ച് എനിക്കൊന്ന് നൈസിലാക്കിയത് നല്ല കറുമുറുവാകുന്നുണ്ട്. പക്ഷേ ഇത് കണ്ട, ഇത് കുറച്ച് പദമുണ്ട്, ഇത് കുറച്ച് കണ്ട നൈസിൽ ഇത് മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ആദ്യമായിട്ട് ആക്കിയത് കൊണ്ട് കുറച്ച് ആക്കിയിട്ടുള്ളൂ, ഒരു 5-6 ചോള നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതാ നേതൂസ് ഇത് എടുത്ത് കഴിക്കുന്നുണ്ട്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിന് കുറച്ച് ഉപ്പൊക്കെ ഇടണം, കാരണം ഞാൻ അത്രേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല രസമുണ്ട് സംഭവം. ചായക്കൊക്കെ ഇത് ഒരുപാട് കാലം നിൽക്കുമെന്നും പറയുന്നേക്കാം കേട്ടോ. ഒരു ബോട്ടിലൊക്കെ ആക്കി വെച്ചാൽ നിൽക്കുമെന്ന് പറയുന്നേക്കാം. ചിലത് നല്ല ഇതായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കട്ടൻ ചായയൊക്കെ വെച്ച് കുടിക്കാൻ നല്ല സൂപ്പറായിട്ട് ഒരു ചായക്കൊരു കടിയാവും. എനിക്ക് അടുത്തുള്ളൊരു ചേച്ചി തന്നതാണ് ചക്ക. അപ്പോൾ ഞാൻ വെച്ച് കുറച്ച് വെക്കാനവിടെ ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ഇതാക്കി നോക്കാലോ പണിയൊക്കെ ഒരുങ്ങിയപ്പോൾ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പം ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അങ്ങ് മലക്കുന്ന് കാണാൻ പറ്റും കേട്ടോ നമുക്ക് മഴ. <laughs> നേതൃത്വം എടുത്ത് കളയും. അച്ഛനും ചേച്ചിക്കും വെക്കണ്ടേ? അച്ഛനും ചേച്ചിക്കും വെക്കണ്ടേ? ഹായ് പറഞ്ഞ ഒരു ഹായ് കൊടുത്തേ, ഹായ് ടാറ്റ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.